ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്കിതിൽ സ്റ്റാറ്റിക് ഫയൽ ഒരു പ്രൊഡക്ഷൻ മേഖലയിലേക്ക്, അതായത് നമ്മൾ ആപ്ലിക്കേഷന് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിലെങ്ങനെ സ്റ്റാറ്റിക് ഫയൽ ആഡ് ചെയ്യാം അല്ലെങ്കിൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എന്താണ് ഡിബഗ് ഫാൾസ് ആക്കിയാലും ട്രൂ ആക്കിയാലും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഡിബഗ് ട്രൂ ആക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പ്രോഗ്രാമിലുള്ള എററും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് റൺ ചെയ്യിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നാൽ ഇത് ഫാൾസ് ആക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യില്ല, ഈ പ്രോഗ്രാം റൺ ചെയ്യിക്കുമ്പോൾ അതിലുള്ള എററും കാര്യങ്ങളൊന്നും നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരില്ല. എന്നാൽ ഈ ഫാൾസ് ആക്കുമ്പോൾ നമ്മളൊരു ക്രിയേറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ഒരു പ്രൊഡക്ഷൻ സ്റ്റൈലിലേക്ക്, അതായത് നമ്മൾ ഈ ആപ്ലിക്കേഷനെ ഡിപ്ലോയ് അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം, ഡിബഗ് എന്നുള്ളത് ഫാൾസ് ആക്കി വെക്കണം. ഇപ്പോൾ ഈ ഡിബഗ് എന്നുള്ളത് ഫാൾസ് ആക്കി വെച്ചാൽ ഈ പ്രോഗ്രാം റൺ ചെയ്യിക്കുമ്പോൾ ഇത് റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണില്ല, ഇവിടെ CSS ഒന്നും വർക്ക് ചെയ്യണില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ CSS കറക്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ ഇത് ട്രൂ ആക്കി കൊടുക്കുകയാണെങ്കിൽ, അതായത് ഡിബഗ് എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് മോഡിലൊക്കെ ചെയ്യുമ്പോൾ ഇത് ട്രൂ ആയിരിക്കും. ഈ ട്രൂ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, CSS കറക്റ്റായിട്ട് വർക്കാവും. എന്നാൽ ഇവിടെ വന്ന് നമ്മളിത് ഫാൾസ് ആക്കി കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യില്ല, നമുക്കിതിൻ്റെ ഉള്ളിൽ ആ CSS വർക്കാവുകയും ചെയ്യില്ല. അപ്പോൾ ഈ പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻബിൽഡ് ആയിട്ടൊരു മെത്തേഡൊന്നും Djangoയിൽ അവൈലബിൾ ആയിട്ടില്ല. ഇതിന് നമ്മൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടീസ് ലൈബ്രറി യൂസ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുന്നത്. അതിന് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ഒരു പാക്കേജാണ് അല്ലെങ്കിൽ ഒരു ലൈബ്രറിയാണ് വൈറ്റ് നോയ്സ് എന്നുള്ളത്. അതെന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ ഈ പ്രൊജക്റ്റ് നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റേജിലേക്ക് അതല്ലെങ്കിൽ ഡിപ്ലോയ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ CSS അല്ലെങ്കിൽ ഇമേജ് അല്ലെങ്കിൽ ജാവാസ്ക്രിപ്റ്റ് എന്നുള്ള സ്റ്റാറ്റിക് ഫയലുകളൊന്നും വർക്ക് ചെയ്യണില്ലെങ്കിൽ അത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്, സ്റ്റാറ്റിക് ഫയലുകളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പാക്കേജാണ് വൈറ്റ് നോയ്സ് എന്നുള്ളത്. അത് Nginx അതേപോലെ തന്നെ വെബ് സെർവേഴ്സുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ സോൾവ് ചെയ്യാൻ കഴിയും. പക്ഷെ നമ്മൾ വളരെ സിമ്പിളായിട്ടും കൂടുതലായിട്ട് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പാക്കേജാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഇതിലേക്ക് ആ പാക്കേജ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതൊരു പൈത്തൺ ഒരു പാക്കേജാണ്. അപ്പോൾ പൈത്തൺ പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്ന് പിപ്പ് ഇൻസ്റ്റാൾ, അതിനുശേഷം നമ്മൾ ആ ഫയലിൻ്റെ പേര് വൈറ്റ് നോയ്സ് SE ആണ്. എന്നിട്ട് ഇവിടെ വന്ന് എൻ്റർ അടിക്കുക. അപ്പോൾ അത് നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
വൈറ്റ് നോയ്സിൻ്റെ സ്പെല്ലിങ് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ ഒരു ഡോട്ട് വന്നു. അപ്പോൾ ആ ഡോട്ട് വേണ്ട, അതൊന്നും കൂടി ഒഴിവാക്കിയിട്ട് വീണ്ടും നമ്മളിവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തു, ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി എന്ത് ചെയ്യണം, നമ്മളിവിടെ വന്ന് ഇതിലുള്ള ഈ സ്റ്റാറ്റിക് ഫയലുകളൊക്കെ നമുക്കൊരു പ്രത്യേക ഫോൾഡറിലേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാറ്റിക് എന്ന് എഴുതിയിട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മളിവിടെ വന്ന് സ്റ്റാറ്റിക് എന്നിട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് റൂട്ട് എന്ന് എഴുതുക. ROT root equal to base dir എന്നിട്ടതിന് ശേഷം ഒരു സ്ലാഷ് ഇടുക. എന്നിട്ട് സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്താണോ നമുക്കതിന് പേരായിട്ട് വേണ്ടത് അത് നമുക്കിവിടെ ചേർത്ത്. അപ്പോൾ അതിന് ഞാൻ പേര് സ്റ്റാറ്റിക് ഫയൽ എന്നുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം ഈ പേര് ചോയ്സാണ്, ഈ പേര് തന്നെ ആവണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പേര് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. ഓക്കെ, ഇവിടെ ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ Python space manage.py space collect static എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ഒരു പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും, സ്റ്റാറ്റിക് ഫയൽ എന്നുള്ളത്. അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്ത് പേരാണോ കൊടുത്തത് ആ പേരിൽ നമുക്കിവിടെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇതിൽ നമ്മളിവിടെ നേരത്തെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത ഈ സ്റ്റാറ്റിക് എന്നുള്ള ഫോൾഡറിൽ ക്രിയേറ്റ് ചെയ്ത അതേ ഫയൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇതിലേക്ക് ആഡായി വന്നിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അഡ്മിൻ എന്നുള്ളൊരു പേജ് ഉണ്ട്. അഡ്മിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മളിവിടെ അഡ്മിൻ പേജിലേക്ക് പോണത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ അഡ്മിൻ പേജിലേക്ക് ആവശ്യമായിട്ടുള്ള CSSഉം അതേപോലെ തന്നെ അതിൻ്റെ ഇമേജും അതേപോലെ ജാവാസ്ക്രിപ്റ്റ് ഫയലും ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്റ്റാറ്റിക് എന്നുള്ള ഫയലിൻ്റെ ഉള്ളിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്കൊരു മിഡിൽ വെയർ ചേർത്ത് കൊടുക്കണം. മിഡിൽ വെയറിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നീടൊരു ക്ലാസ് സംസാരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ആ വൈറ്റ് നോയ്സിനൊരു മിഡിൽ വെയർ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, സിംഗിൾ കൊട്ടേഷൻ ഇടുക. അതിനുശേഷം നമ്മളിവിടെ വന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക വൈറ്റ് നോയ്സ് SC ആണ്. അതിനുശേഷം നമ്മളിവിടെ വന്ന് മിഡിൽ വയർ എന്ന് ചേർത്ത് കൊടുക്കുക, മിഡിൽ വയർ. ഓക്കെ, അതിനുശേഷം ഒരു ഡോട്ട് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, white noise middle, white noise, അതിനുശേഷം മിഡിൽ വയർ എം. എല്ലാത്തിൻ്റെയും ഒരു സെൻറ്റൻസ് ഒരു വേർഡ് കഴിയുമ്പോൾ ആദ്യത്തെ അക്ഷരം എന്ത് ചെയ്യുക, ക്യാപിറ്റൽ ലെറ്ററിലായിട്ട് ചേർത്ത് കൊടുക്കുക, മിഡിൽ വയർ എന്ന് ചേർത്തു. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് നമ്മൾ അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചേർത്ത് കൊടുത്തു. എന്തൊക്കെയൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ഡിബഗ് എന്നുള്ളത് ഫാൾസ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ സ്റ്റാറ്റിക് റൂട്ട് ബേസ് ഡയറക്ടറി എന്നുണ്ട് സ്റ്റാറ്റിക് ഫയൽ എന്ന് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ വൈറ്റ് നോയ്സിൻ്റെ ഒരു മിഡിൽ വയർ നമ്മളിവിടെ ചേർത്തു. White noise dot middleware dot white noise middleware എന്നും ചേർത്ത് കൊടുത്തു. ഇവിടെ കോമ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതൊന്നും കൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം. Python space manage.py space run server. Okay, അപ്പോൾ അത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, എവിടെയാണ്? വൈറ്റ് നോയ്സിൻ്റെ അവിടെയാണ് മിസ്റ്റേക്ക്. അപ്പോൾ എന്താണ് വൈറ്റ് നോയ്സിൻ്റെ mistake? White noise middleware dot white noise. ഇവിടെ ഓക്കെ, ഇവിടെ എസ് ആണ് വേണ്ടത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇ അല്ല സി അല്ല, എസ് ആണ് വേണ്ടത്. അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. വീണ്ടും നമുക്കിതൊന്നുകൂടി റൺ ചെയ്യിപ്പിച്ച് നോക്കാം. ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ എഗെയിൻ ഒന്നുകൂടി റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത് റണ്ണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നമ്മുടെ സൈറ്റിലേക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ നോക്കൂ, നമുക്ക് ആ CSS work ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പ്രൊഡക്ഷൻ, അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡിപ്ലോയ് ചെയ്യുമ്പോൾ അതിൽ CSS അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മെത്തേഡ് നിങ്ങൾ ആപ്ലിക്കേഷനിലൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ ഈ വീഡിയോയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.